ഇട്ട് കഴിഞ്ഞാൽ കേറിട്ടാ. എന്നിട്ട് അവിടുന്ന് ഇതാ, അവിടുന്ന് തമർത്തി വരും. ഇങ്ങോട്ട് മീൻ പായുള്ളൂ കേട്ടാ.
ഇത് പറഞ്ഞാരി, ഇത് പറഞ്ഞാരി ചില മീന്.
ഇതെന്താ ഒരു ക്ലിയർ ഉണ്ടാ?
കുഴപ്പമില്ല.
വളകളെ വളകളെ
ഓടി ഓടി വാ വാ.
വളകളെ വളകളെ ഓടി ഓടി വാ വാ.
അതൊക്കെ കുടുങ്ങിക്കണ്. അതൊക്കെ രണ്ട് മൂന്നാലുണ്ട്.
ഒന്നവിടെ തരിയുണ്ട്.
ഇട്ട മലയി.
അവിടെ തരിയുണ്ട്.
ആന്റെ.
ഇതിലോട്ട് അതിനേക്കായി ഇറച്ചിണ്ടാവും ഇതിലോട്ട്.
അതാണ് ഇവിടെ ഒരു മരം, ഇതൊരു രാമൻ.
ആ.
ഓടാ.
വാള.
നല്ല വലിപ്പമുണ്ട്.
ഓന്റെ പിടുത.
വല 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 കൊണ്ടാ ഒതിയാ.
അങ്ങോട്ട് ചാടി.
വലയുണ്ട് വേറെ.
കുറച്ചിങ്ങോട്ട്.
അടുത്താ
ചേറാൻ
ചേറു ചേറു.
ചെറുമീൻ ചേറന്താ കൂലിട്ടുള്ള ചേറ പാഞ്ഞല്ല.
ഓടോയിക്കോട്ടെ, ജീവള്ളായിട്ടാ.
പോകൂലല്ലേ ചേറ, ചേറ പോകൂലല്ലേ.
ഇവിടെ ഇവിടെ വിടല.
രണ്ടെണ്ണം രണ്ട് ചേറു.
മൂന്നാ കിട്ടിയാ
ആ മൂന്നാമത്തേത്
പോക്കാണ്ട് പോകണല്ലോ. കളി അമ്മത്തായിന് കമ്മത്ത് കമ്മത്ത്.
കാവോന കാവോന.
അവിടെ നോക്കാം, അവിടെ അവിടെ തന്നെ.
എവിടെ അവിടെ നോക്കുന്നുണ്ട്, ഒന്നുമില്ല.
അവിടെ തരി കണ്ടാൽ അതൊന്നും പോരാ. വയ്യ, വലിയ കാക്കാരല്ലേ.
നടക്കടക്ക് ഈ ചളിയുണ്ടാവും. കല്ലുപാട് നടക്കും.
അവിടുന്ന് ചാടിയുണ്ട് ഇവിടെ തരി വന്നിട്ട്.
മൂക്കുത്തിയതോ അവന്റെ.
എൻ്റെ കണ്ണു മോറ അടിച്ച് സെറ്റാക്കണ്ട. നിങ്ങൾ
ഇങ്ങനെ ഇങ്ങനെ പോക്കാം, എന്നിട്ട് അങ്ങനെ ഇങ്ങോട്ട് പോവാ.
ശരിയാക്കി. ആ ബല ശരിയാക്കി.
അതാ മീൻ എടുത്തതാ. ആ
അത്
മീനുണ്ട്. മയില കണ്ടന്റൊക്കെ വിടുണ്ട്. ഇത് വാളല്ലേ?
നിന്നെക്കാട്ടി വലിയ പോലെ ഞാൻ പൊട്ടിയവനാ. എന്നിട്ടാണ് ഈ ആ കുട്ടിയാണ് അവൻ
കുട്ടിയാ?
ആ കുട്ടിയാണ് കുട്ടികള.
രക്ഷിക്കാണ് അവനെ. കുട്ടിയല്ല, അവനെ രക്ഷിക്കാണ്.
കുടുങ്ങിയതാ?
ഉണ്ടാ പാടിയാണല്ലേ മോനെ. കമ്മത്ത് കമ്മത്ത്.
എവിടെ എന്ത് കാണില്ലടോ.
ഏ
ഇങ്ങനെ മോനെ പറ്റിയേക്ക് ശ്വാസകോശം പോറ്റി പോലെ അത് കിട്ടിട്ട
നിങ്ങൾ കരക്ക കേൾക്കണ
പറക്കണ്ടാ?
കുടുങ്ങണ്ടല്ല.
തലവിരിയല്ല.
ആ കൊമ്പ് വെച്ചാളാ. എന്തോ പറ്റിക്കണല്ലോ.
ജലദോഷം പരിയാണ്.
ജലദോഷം പനിയാ, കഫക്കെട്ട്, ജലദോഷം
ആറ്റിങ്ങൾ നേരെ വീണ്.
ആട്ടിയാ.
കാട്ടു മേലെ
അതിന് വണ്ടി കൊടുക്കും.
ഉണ്ടാക്കണല്ലോ.
ഒരു പൊരുക്കുണ്ടല്ലേ?
അത് നിലത്ത് പോയി.
ഇല്ലല്ലോ.
മീനാകുന്നു, വെള്ളം കൂട്ടും, മീനൊക്കെ ഇട്ടു.
ഒരു മാസം വന്നു കഴിഞ്ഞാൽ വെള്ളമൊക്കെ നെല്ലിക്കണ്ടടിച്ചിട്ട് അത് കഴിയും. കെട്ട് വന്നുകൊണ്ട് ഞാൻ പറ്റിക്കുന്നു.
മക്കത്തൂതിച്ചുള്ള ബദിറങ്ങൾ.
ഒരു കണ്ണ് പൊട്ടിച്ച് പറയും.
തുറക്കി തുറക്കി.
ഒക്കെ നമ്മക്കറിയാലോ, ഒരൊക്കെ നമ്മക്കറിയാം. നമ്മൾ ഞാൻ അങ്ങോട്ട് നോക്കുകയാണെങ്കിലും പൊട്ടെനിക്കറിയാം.
ഗോപാൻ്റെ അവിടുത്തെ പൊട്ടായിരുന്നു.
ബാല ബാല പഞ്ഞുണ്ടാ
അതൊക്കെ മാട ഉണ്ടാക്കണ്ടാ. എളുപ്പളക്ക് ഈ വല മതിയാ?
പോരെ പോരെ.
ഏ,
ആ അതിൽ കൂടി പോയി.
ആ
അതൊക്കെ പൊളിഞ്ഞ് പോയിക്കണ പഠിച്ചോനെ. പിന്നെ എങ്ങനെ മീൻ കാണുക?
വരി വരി. ആ വെള്ളം ചേരിച്ച് അടിയത്തെ വെള്ളം അത് കെട്ടി ഈ ഭാഗത്ത് കെട്ടി.
അതിലൊരു ഓട്ടം ഉണ്ടായിരുന്നു.
രസം വെള്ളമൊക്കെ ഇട്ടോ, വെള്ളമൊക്കെ ഇട്ടോ. തലമ ചുവന്ന് നീ പൂളിട്ടാണ് പൊന്തൂടെ തലമച്ച് കണ്ട്
ചരക്കെന്ന് വെച്ചാൽ മതി നിങ്ങൾ.
അത് ക്ലിയർ ആവും.